പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിക്കുന്നു. സംസ്ഥാനത്ത് കുടിശ്ശികയായിരിക്കുന്ന kshema pension വിതരണം ചെയ്യുന്നതുൾപ്പെടെയുള്ള സുപ്രധാന തീരുമാനങ്ങളാണിപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. മുടങ്ങിക്കിടക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക വിതരണവും ആരംഭിക്കും. ജൂലൈ മാസത്തിൽ ആരംഭിച്ച 1600 രൂപ ഇനിയും എത്തിച്ചേരാത്ത ഗുണഭോക്താക്കളുണ്ട്. ഇവർക്കുള്ള വിതരണവും ഈ ആഴ്ചയോടെ കൂടുതൽ സജീവമാക്കും. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളിലേക്കും തുക എത്തിച്ചേരും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും തുക നൽകും. ഇതോടൊപ്പം തന്നെ ഇനിയും 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. ഇതിൽ 2 ഗഡുക്കൾ ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചതായി ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. ജൂലൈ മാസത്തിൽ വിതരണം ആരംഭിച്ച പെൻഷൻ തുകയുടെ വിതരണം അവസാനിക്കുന്നതോടെ ഓഗസ്റ്റ് മാസത്തിലെ വിതരണ നടപടികളിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കുകയാണ്. ഓഗസ്റ്റ് മാസത്തിലും പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കാരണം അതാത് മാസം പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.